ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം അഭിഷേക്. ഇന്ന് ഞാൻ എൻ്റെ കുട്ടി കൂട്ടുകാർക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ചണ്ടാളൻ എന്ന് വിളിക്കുന്ന ഒരു പൊട്ടൻ്റെയും ജഗദ്ഗുരുവായ ആദിശങ്കരാചാര്യരുടെയും കഥയാണ്. ആദിശങ്കരാചാര്യരും പൊട്ടനും കണ്ടുമുട്ടിയപ്പോൾ നടന്ന സംഭവങ്ങളുടെ കഥയാണ് ഞാൻ ഇന്നിവിടെ വിവരിക്കുന്നത്. എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ അച്ഛനമ്മമാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി കുട്ടികളെ അടുത്തിരുത്തി ഇത് കാണുക. പണ്ടൊരിക്കൽ ശങ്കരാചാര്യർ തൻ്റെ ശിഷ്യന്മാരായി യാത്ര പുറപ്പെടുകയായിരുന്നു. ശങ്കരാചാര്യർ ആരാണെന്ന് എൻ്റെ കുട്ടി കൂട്ടുകാർക്ക് അറിയില്ലായിരിക്കും അല്ലേ? സാരില്ല, ഞാൻ പറഞ്ഞു തരാം. ശങ്കരാചാര്യരെ നാം അറിയപ്പെടുന്നത് ജഗദ്ഗുരു എന്നാണ്. അതായത് ലോകത്തിൻ്റെ ഗുരുവാണ് ശങ്കരാചാര്യർ. ശങ്കരാചാര്യർ സർവജ്ഞപീഠം കീഴടക്കിയ വ്യക്തിയാണ്. കാര്യമെന്തുകൊണ്ടാണ്? ശങ്കരാചാര്യരുടെ അത്ര അറിവ് വേറെ ഒരാൾക്കും മനുഷ്യർക്കില്ല. 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ഗുരുവായിരുന്നു ശങ്കരാചാര്യർ. അപ്പം അങ്ങനെ ഇരിക്കെ ശങ്കരാചാര്യരും ശിഷ്യന്മാരും യാത്ര പോകുന്ന മധ്യേ അവരുടെ അദ്വൈത ആശയങ്ങളെല്ലാം പ്രചരിപ്പിച്ചു, ആളുകൾക്ക് അറിവ് പകർന്നു നൽകി. ശങ്കരാചാര്യർ തികഞ്ഞ ഈശ്വര വിശ്വാസിയും ഭക്തനുമായിരുന്നു. ഭഗവാൻ പരമേശ്വരൻ്റെയും ദേവിയുടെയും ഭക്തനായിരുന്നു ശങ്കരാചാര്യർ. ഒരുപാട് ശ്ലോകങ്ങൾ ശങ്കരാചാര്യർ എഴുതിയിട്ടുണ്ട്. ശിവനെ സ്തുതിക്കാൻ ശിവാനന്ദ ലഹരി എന്ന മന്ത്രങ്ങളും ശങ്കരാചാര്യരാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെയിരിക്കെ ശങ്കരാചാര്യർ തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ചണ്ടാളൻ എന്ന വ്യക്തിയെ, അതായത് പൊട്ടൻ എന്ന് വിളിക്കുന്ന ചണ്ടാളനെ കാണാനിടയുണ്ടായി. അപ്പോൾ ശങ്കരാചാര്യർ തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊട്ടൻ ഇതൊന്നും സഹിക്കുന്നില്ല. പൊട്ടൻ വിചാരിച്ചു, ഓ, ഈ ഗുരു ഇതെന്തൊക്കെയാ പറയുന്നത്, ഈ ഗുരുവിനെ നമുക്ക് എന്തായാലും കുറച്ച് ചോദ്യങ്ങളൊന്ന് ചോദിക്കണമല്ലോ, ഞാൻ ചോദിക്കുന്ന ചോദ്യം ഉത്തരം പറയുമോ എന്ന് നോക്കട്ടെ. കാര്യം പൊട്ടന് മനസ്സിലായി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശങ്കരാചാര്യർ തൻ്റെ അറിവിൽ അഹങ്കരിക്കുകയാണ്. ഞാനെന്ന ഭാവം ശങ്കരാചാര്യരിലുണ്ട്, ഇന്ന് തീർത്ത് കൊടുക്കണം, ഇപ്പം ഞാൻ ശരിയാക്കി തരാം എന്ന് പൊട്ടൻ മനസ്സിൽ വിചാരിച്ചു. അപ്പം അങ്ങനെ ഇരിക്കെ നേരെ ശങ്കരാചാര്യരുടെ മുമ്പിൽ വന്നു വിട്ടു. അപ്പോൾ ശങ്കരാചാര്യർ പറഞ്ഞു, ഹൈ, എന്താ ഇത്, അങ്ങ് മാറി നിൽക്കൂ പുലയാ, നിനക്കറിയില്ലേ എൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ പാടില്ല എന്ന്? ഞാൻ ഉയർന്ന ജാതി, നീ താഴ്ന്ന ജാതി, നിങ്ങളിങ്ങനെയാണോ നിൽക്കുന്നത്, മാറി നിൽക്കൂ എന്ന് ശങ്കരാചാര്യർ പറഞ്ഞു. അപ്പോഴേക്കും പൊട്ടൻ തൻ്റെ ചോദ്യം ഉയർത്തുവാൻ തുടങ്ങി. ശങ്കരാചാര്യർ ഒരുപാട് തവണ പറഞ്ഞു നോക്കി മാറാനെല്ലാം, പൊട്ടൻ അതൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ പൊട്ടൻ ശങ്കരാചാര്യരോട് ചോദിച്ചു, മാറാൻ പറഞ്ഞത് എൻ്റെ ആത്മാവിനോടാണോ ശരീരത്തോടാണോ?
അല്പനേരം ഒന്ന് സ്തംഭിച്ചു പോയി ശങ്കരാചാര്യർ. കാര്യമെന്താ, ഉത്തരവൊന്നും പറയാൻ പറ്റുന്നില്ല. സർവജ്ഞപീഠം കീഴടക്കിയ വ്യക്തിക്ക് ആര് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റുമല്ലോ, പക്ഷേ ഈ പൊട്ടൻ്റെ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് നമ്മൾ മലയാളത്തിൽ പൊട്ടൻ എന്ന പദം ഉണ്ടാക്കിയത് പോലും. മറ്റുള്ളവരെ ചോദ്യം ചോദിച്ച് കുഴപ്പിക്കുന്നവരും അതുപോലെ തന്നെ നർമ്മങ്ങൾ ചേർത്ത്, അതായത് തമാശയൊക്കെ പറഞ്ഞ് ചോദ്യങ്ങൾ ചോദിക്കുന്നവരെയും നമ്മൾ പൊട്ടൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ പൊട്ടൻ പല ചോദ്യങ്ങളും ചോദിച്ചു, ശങ്കരാചാര്യർക്കൊന്നും ഉത്തരം പറയാൻ പറ്റുന്നില്ല. പൊട്ടൻ വിശദീകരിച്ചു, മാറാൻ പറഞ്ഞത് എൻ്റെ ശരീരത്തോടാണെങ്കിൽ എൻ്റെ ശരീരത്തിലും അങ്ങയുടെ ശരീരത്തിലും ഉള്ളത് ചോര തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും ശരീരം നിർമ്മിച്ചേക്കുന്നത് വായു, ജലം, അഗ്നി ഇങ്ങനെയുള്ള പഞ്ചഭൂതങ്ങളാലാണ്. പിന്നെ എങ്ങനെ നമുക്ക് ഈ ശരീരം മാറ്റാൻ പറ്റും? അതുപോലെ തന്നെ ഈ ശരീരം എന്ന് പറയുന്ന ഒരു ജഡമാണ്, ഒരിക്കലും അതിന് സ്വയമേ മാറാൻ പറ്റില്ല. അപ്പോൾ രണ്ടാമത് പൊട്ടൻ പറഞ്ഞു, ഇനി മാറാൻ പറഞ്ഞത് എൻ്റെ ആത്മാവിനോടാണെങ്കിലോ, ആത്മാവ് സർവ്വവ്യാപിയാണ്. അവിടുത്തെ മരത്തിലും തുരുമ്പിലും മണ്ണിലുമെല്ലാം എൻ്റെ ആത്മാവുണ്ട്. പിന്നെ ആത്മാവ് എവിടെ നിന്ന് മാറും? സ്തംഭിച്ച് നിന്ന ശങ്കരാചാര്യർക്ക് ആകെ വിഷമമായി. ശങ്കരാചാര്യർ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഓ, ഈ പൊട്ടൻ്റെ ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ പറ്റുന്നില്ലല്ലോ, ഇദ്ദേഹം ആരാണാവോ? ഇങ്ങനെ ഒരുപാട് നേരം ശങ്കരാചാര്യർ ആലോചിച്ചു. അപ്പോൾ ശങ്കരാചാര്യർക്ക് മനസ്സിലായി, എന്നെ പരീക്ഷിക്കാൻ ഭഗവാൻ നേരിട്ടിറങ്ങിയതാണ്, ഭഗവാൻ പരമേശ്വരൻ തന്നെയെന്ന് പറഞ്ഞു. തൻ്റെ തെറ്റ് മനസ്സിലായ ശങ്കരാചാര്യർ കാൽക്കൽ വീണു, പൊട്ടൻ്റെ കാൽക്കൽ വീണു. എന്നിട്ട് പറഞ്ഞു, പ്രഭോ, എന്നോട് ക്ഷമിക്കൂ, എനിക്ക് ദയവായി മാപ്പ് തരൂ, പല തെറ്റുകളും പറ്റി, ഇനി ഞാൻ ഒരിക്കലും ഞാനെന്ന ഭാവത്തിൽ നടക്കുകയില്ല. അപ്പോഴേക്കും പൊട്ടൻ്റെ രൂപം മാറി ഭഗവാൻ പരമേശ്വരൻ്റെ രൂപം തെളിഞ്ഞു വന്നു. കാര്യമെന്താണ്? പരമേശ്വരൻ പൊട്ടൻ്റെ വേഷത്തിൽ മാറി വന്നതാണ്. എന്തിനു വേണ്ടി? ശങ്കരാചാര്യരെ പരീക്ഷിക്കാൻ. തൻ്റെ തെറ്റ് മനസ്സിലായ ശങ്കരാചാര്യരെ പരമേശ്വരൻ അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി ഇപ്പോൾ നീ എന്തായാലും നിന്റെ തെറ്റുകളെല്ലാം മനസ്സിലാക്കിയല്ലോ, ലോകത്തെ പഠിപ്പിക്കുക നല്ല കാര്യങ്ങളെല്ലാം, നിനക്ക് വിജയം ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് പരമേശ്വരൻ ശങ്കരാചാര്യരെ അനുഗ്രഹിച്ചു. അപ്പോൾ ഈ കഥയിൽ നിന്നുള്ള ഗുണപാഠം എന്താണ് കൂട്ടുകാരെ? ഒരിക്കലും ഒരറിവും ചെറുതല്ല. നമ്മൾ എല്ലാം തികഞ്ഞവനാണ് എന്ന ഭാവം ഒരിക്കലും ഉണ്ടാവാതിരിക്കുക. അങ്ങനെ ഒരു ഭാവം നമുക്കുണ്ടായാൽ അവിടെ നമുക്കൊരടി കിട്ടും. അതാണ് ഈ കഥയിലെ ഗുണപാഠം പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു കഥയായി ഞാൻ വീണ്ടും വരും. അതുവരെ tata, bye bye, thank you.